ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയും നാളെ ദുഃഖ വെള്ളിയാഴ്ച ആചരിക്കും. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്ന ആരായിരിക്കും? ഇവർ രണ്ടുപേരുമായിരിക്കും, യാതൊരു സംശയം വേണ്ട. ഒരുപാട് ബേക്കറികളിൽ ലഡു ഒക്കെ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ലോക്കൽ ലീഡർമാരൊക്കെ. എന്തിനാണെന്നോ? ഇന്ന് വഖഫ് ബില്ല് സുപ്രീം കോടതി അങ്ങ് പാസ്സാക്കും, മറ്റേ ഹർജികളൊക്കെ അങ്ങ് തള്ളിക്കളയും എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. തൽക്കാലത്തേക്ക് ഒരാഴ്ചത്തേക്ക് ഈ വഖഫ് ഫയലും ബില്ലും എല്ലാം കൂടെ എടുത്ത് അലമാരി വെക്ക്, അനക്കണ്ട, ആരും തൊട്ടു പോകരുത് എന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. എന്തൊരു കഷ്ടമല്ലേ! ഓരോന്നൊക്കെ ഉണ്ടാക്കി വിടുമ്പോഴേ, ഓരോ നിയമമൊക്കെ പാസ്സാക്കുമ്പോഴേ ഒന്ന് ആലോചിക്കരുതോ? ഇവിടെ ഇന്ത്യയിലെ ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ട്, ഇതൊരു മതേതര രാഷ്ട്രമാണ് എന്നൊക്കെ ഒന്ന് ചിന്തിക്കരുത് ഇവർക്ക്. വോട്ട് കിട്ടി, കുറേ സീറ്റുകൾ കിട്ടി, ഭരണം കൈ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് എന്തും അങ്ങ് ആകാവുന്നതാണോ? സുപ്രീം കോടതി ഊന്നി പറഞ്ഞു, ഇന്ത്യ ഒരു മതേതര രാഷ്ട്രം തന്നെയാണ്, ഇപ്പോഴും അതിൽ യാതൊരു മാറ്റവുമില്ല. ഇവിടെ ന്യൂനപക്ഷത്തെ ഇതുപോലെ ഓരോ നിയമം ഉണ്ടാക്കി ഒതുക്കാൻ നോക്കേണ്ട. ശരിക്കും ഇവിടെ നടക്കുന്നത് എന്താണ്? ഇവിടെ ഒരു ഹിന്ദു രാജഭരണമല്ലേ നടക്കുന്നത് ഇപ്പോൾ? അമ്പലത്തിൻ്റെ പേര് പറഞ്ഞ്, മതത്തിൻ്റെ പേര് പറഞ്ഞ് ജനങ്ങളെ കയ്യിലെടുത്തിട്ട് അവരുടെ സെൻറ്റിമെൻറ്റ്സിനെ ദുരുപയോഗപ്പെടുത്തി ഭരണത്തിൽ കയറിയിട്ട് ഓരോരോ നിയമങ്ങളെ ഉണ്ടാക്കിയാണ്. ആദ്യം തന്നെ തുടങ്ങിയ പരിപാടി എന്തായിരുന്നു? ഒരു അമ്പലം പണിയാൻ പോവുകയാണ്, രാമക്ഷേത്രം. എന്നിട്ട് ഞങ്ങൾ ഗവൺമെൻറ്റിൽ നിന്ന് കാശൊന്നും എടുക്കുന്നില്ല എന്നൊരു പേരും. അങ്ങനെ ജനങ്ങളെയൊക്കെ അങ്ങ് ഇളക്കി. എന്നിട്ട് ഞങ്ങൾ വാഗ്ദാനം ചെയ്തത് ഇതാ പാലിച്ചിരിക്കുന്നു, രാമക്ഷേത്രം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. പിന്നെ വീണ്ടും കുറേ അമ്പലങ്ങൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് പണിയാൻ പോവുകയാണ്, അല്ലെ വേറെ കുറേ പള്ളികൾ ഇടിച്ചു കളയാൻ പോവുകയാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ആ ഹിന്ദു മതവികാരത്തെ ഉണർത്തുക. ശാന്തിയോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഈ 78% ഹിന്ദുക്കൾ, അതായത് ഇന്ത്യൻ പോപ്പുലേഷൻ്റെ 78% ഹിന്ദുവാണെന്നാണ് പറയുന്നത്. 78% ജനങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം 100 കോടി ജനങ്ങളാണ്, ഞാൻ ഉൾപ്പെടെയുള്ളവർ. ഇവരിൽ ഒരു 60% ഇളക്കിയാൽ മതിയല്ലോ, ഭരണം കൈ കിട്ടും, പിന്നെ എന്തു ആകാമല്ലോ, ഏത് ആ പള്ളി വേണമെങ്കിലും ഇടിച്ചു പൊളിക്കാമല്ലോ. ഇതല്ലേ ഇപ്പോഴത്തെ ഒരു സ്ട്രാറ്റജി. ഇസ്ലാമിൻ്റെ സ്വത്ത് പിടിച്ചെടുക്കാനുള്ള ഒരു കുരുട്ടുബുദ്ധി. എന്നിട്ട് കുറേ ന്യായീകരണങ്ങളും. എന്താണെന്നോ, പാകിസ്ഥാനിൽ അങ്ങനെയൊക്കെ നടക്കുന്നില്ലേ? പാകിസ്ഥാനിലെ ന്യൂനപക്ഷ ഹിന്ദുക്കൾക്കെതിരായിട്ട് പ്രക്ഷോഭങ്ങൾ നടക്കുന്നില്ലേ? അവരെ കൊല്ലുന്നില്ലേ? അവരുടെ വീടുകൾ അടിച്ചു പൊളിക്കുന്നില്ലേ? അവരെ മതപരിവർത്തനം നടത്തുന്നില്ലേ? ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ. പിന്നെ പാകിസ്ഥാനിലേക്ക് പോയവർ എന്ന് ആ പാർട്ടീഷൻ നടക്കുന്ന സമയത്ത്, സ്വാതന്ത്ര്യം കിട്ടിയ ആ സമയത്ത് 1948 കുറേ ആളുകളൊക്കെ പാകിസ്ഥാനിലേക്ക് പോയി, മുസ്ലിം രാഷ്ട്രത്തിലേക്ക് പോയെന്നും അവരുടെയൊക്കെ ഏക്കർ കണക്കിനുള്ള സ്ഥലങ്ങൾ ഇവിടെയുള്ളത് അത് പിടിച്ചെടുക്കാനുള്ളൊരു ശ്രമം. അവരുടെ മക്കളൊക്കെ ഇവിടെ ജീവിച്ചെങ്കിൽ പോലും, അല്ലെ അവരുടെ മക്കളുടെ മക്കളെ ഇന്ത്യക്കാരനായിട്ട് ജീവിച്ചെങ്കിൽ പോലും അവർക്കതിന് മുകളിൽ അവകാശമില്ല എന്ന് സ്ഥാപിക്കാനുള്ള ഒരു പുതിയ നിയമം. എന്നിട്ട് സർക്കാരിലേക്ക് ഏറ്റെടുക്കുന്നു. ചിലപ്പോഴൊക്കെ ഒരു ഹിന്ദുവായി ജനിച്ച് എനിക്ക് തല കുനിക്കേണ്ടി വരികയാണ്. എന്തോന്ന് മതേതരം, എന്തോന്ന് സെക്യുലർ എന്ന് ഓരോരുത്തരൊക്കെ ചോദിച്ചു കഴിയുമ്പം മിണ്ടാതിരിക്കേണ്ടി വരികയാണ്, നാണം കെട്ടിട്ട്. ഇതാണ് ഒരു മതേതര രാഷ്ട്രത്തിൻ്റെ പ്രിൻസിപ്പിൾ. തീവ്ര മതചിന്തയുള്ളവർ പ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ.
ഇവർക്ക് വോട്ട് കൊടുത്ത ജനങ്ങളാണ് മണ്ടന്മാർ. അല്ലെങ്കിൽ അവർക്ക് മാത്രം ബുദ്ധി, ബാക്കിയുള്ളവർക്കാർക്കും ബുദ്ധിയില്ല എന്നുള്ള അവരുടെ ചിന്താഗതി. വഖഫിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്? വഖഫ് എന്ന് പറയുന്നത് WAQF, ഇത് കോൺഗ്രസ് അല്ലെങ്കിൽ നെഹ്റു ഇസ്ലാമുകൾക്ക് എഴുതി കൊടുത്ത, ഉണ്ടാക്കി കൊടുത്തൊരു നിയമമാണെന്ന്. അങ്ങനെയാണോ? അല്ല. ഇസ്ലാമിൻ്റെ പ്രോപ്പർട്ടിയെ ആരും അധിനിവേശം ചെയ്യാതിരിക്കാനായിട്ട് അന്നുണ്ടാക്കിയ ന്യൂനപക്ഷത്തിന് വേണ്ടി കുറച്ച് സഹായം ചെയ്യാൻ വേണ്ടി ചെയ്ത് ഉണ്ടാക്കിയെടുത്തൊരു നിയമമാണിത്. അതായത് അവരുടെ പ്രോപ്പർട്ടി, വഖഫ് പ്രോപ്പർട്ടി. വഖഫ് പ്രോപ്പർട്ടി എന്ന് പറയുമ്പോഴത്തേക്കും നേരത്തെ തൊട്ട് സ്വാതന്ത്ര്യത്തിന് മുമ്പ് തൊട്ടേ ചില സംഘടനകളൊക്കെ കൈവശം വെച്ചിരുന്ന മുസ്ലിം പ്രോപ്പർട്ടികൾ അതൊന്ന്, പിന്നെ കുറേ ആളുകൾ വർഷങ്ങളായിട്ട് അവർ സംഭാവന കൊടുത്തത് അവരുടെ പള്ളികളിലേക്ക്, ആരാധനാലയങ്ങളിലേക്ക്, അവരുടെ സൊസൈറ്റികളിലേക്ക് സംഭാവന കൊടുത്ത സ്വത്തുകൾ, അതൊക്കെ വഖഫ് പ്രോപ്പർട്ടിയാണ്. ഇതിലൊക്കെ ഒരു കണ്ടീഷൻ നേരത്തെ തന്നെയുണ്ട്, ഇത് വിൽക്കാൻ പാടില്ല, ഇത് പാവപ്പെട്ട ജനങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായിട്ട് അല്ലെങ്കിൽ ആരോഗ്യരക്ഷാ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കണം എന്നും ഒക്കെ എഴുതി ചേർത്തിട്ടാണ് പ്രായമുള്ളവർ, നല്ല ധനികരായിട്ടുള്ളവർ അവരുടെ മുഴുവൻ പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ പ്രോപ്പർട്ടിയുടെ ഒരു കുറച്ച് ഭാഗമൊക്കെ ഈ വഖഫായിട്ട് കൊടുക്കുന്നത്. അതിലൂടെ വിൽക്കുന്നൊരു പ്രശ്നം വരുന്നില്ല. പക്ഷേ ഇതിനൊന്നും രേഖയില്ല, അല്ലെങ്കിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള പ്രോപ്പർട്ടിക്കൊന്നും രേഖയില്ല എന്ന് പറഞ്ഞിട്ട് അതെല്ലാം അവരുടെ നിന്ന് പിടിച്ചു പറിച്ച് മേടിക്കുക, എന്നിട്ടത് ഗവൺമെൻറ് ആക്കി മാറ്റുക. ഇത് എവിടുത്തെ ന്യായമാണ്? ഇതിനെതിരായിട്ട് കൗണ്ടർ പറയുന്നത് എന്താണെന്നോ, വഖഫ് നാളെ നിങ്ങളുടെ പ്രോപ്പർട്ടിക്ക്, നിങ്ങൾ മീൻസ് ഹിന്ദുവിൻ്റെ ഒരു പ്രോപ്പർട്ടിക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെ ഒരു പ്രോപ്പർട്ടിയുടെ മുകളിൽ അവകാശം സ്ഥാപിക്കുകയാണ്. ഈ പ്രോപ്പർട്ടി ഞങ്ങളുടെയാണ്, ഇതിനി നിങ്ങൾക്ക് വിൽക്കാനുള്ള അവകാശമില്ല, നിങ്ങൾ വേണമെങ്കിൽ താമസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് യൂസ്ലെസ് ആയി പോകും. അതുകൊണ്ട് ഹിന്ദു പിള്ളേരെ, ഹിന്ദു മക്കളെ, ഹിന്ദു ചെറുപ്പക്കാരെ, നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ അപ്പൻ്റെ അപ്പൂപ്പൻ്റെ നിന്ന് കിട്ടിയ ആ വീടുണ്ടല്ലോ, സ്വത്തുണ്ടല്ലോ, അതൊക്കെ നിങ്ങളുടെ ആണോ എന്ന് ഒന്നുകൂടെ ഉറപ്പ് വരുത്തണം. അതൊക്കെ ചിലപ്പോൾ വഖഫ് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് മാക്സിമം അങ്ങ് പീരി കയറ്റുക, അവരുടെ മുകളിൽ ടെൻഷൻ കയറ്റുക. ഇതല്ലായിരുന്നോ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്? എൻ്റെ അടുത്തും ഈ മെസ്സേജുകൾ വന്നു, ഇത് പറഞ്ഞുകൊണ്ട് ആളുകൾ വന്നു, നിനക്ക് നിൻ്റെ അപ്പനിൽ നിന്ന് പ്രോപ്പർട്ടി വല്ലതും കിട്ടിയിട്ടുണ്ടോ? അത് മിക്കവാറും നിൻ്റെ ആകാൻ സാധ്യതയില്ല, ഒന്ന് പോയി വെരിഫൈ ചെയ്യുക കേട്ടോ. ആർക്കായാലും ഒരു ചെറിയ പേടി വരില്ലേ? എന്നിട്ട് മറ്റൊരു സൈഡിൽ കൂടെ ഈ നിയമനിർമ്മാണം നടത്തുന്നു. അപ്പോൾ ഈ പേടിയുള്ളവരെല്ലാവരും വിചാരിക്കും എന്താണ് ഈ വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഹിന്ദുവിൻ്റെ പ്രോപ്പർട്ടി അടിച്ചു മാറ്റാൻ വരുന്ന ഒരു ഭീകര സംഘടനയാണ്, അതുകൊണ്ട് ഗവൺമെൻറ് ഏതാണ്ട് നിയമം ഉണ്ടാക്കുന്നു, അത് അവരങ്ങ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് ഇവിടെ മിണ്ടാതിരിക്കുക. ഈ ഇന്ത്യയിൽ കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടയ്ക്കുണ്ടായ ഏറ്റവും വലിയ നുണയാണ് ഈ വഖഫ് നിയമം, അല്ലെങ്കിൽ വഖഫിനെ കുറിച്ച് ഹിന്ദു മനസ്സിൽ കുത്തിക്കയറ്റിയ, ഇഞ്ചെക്ട് ചെയ്ത് കയറ്റിയ ആ വിഷം, നിങ്ങളുടെ പ്രോപ്പർട്ടി വഖഫ് കൊണ്ടുപോകും എന്ന് പറഞ്ഞ് കയറ്റിയ ആ വിഷം. ഞാൻ കഴിഞ്ഞ 10 വർഷം എന്ന് പറഞ്ഞാൽ അതൊരു കാര്യമുണ്ട്. 10 വർഷത്തിന് മുമ്പ് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, നിങ്ങളുടെയൊക്കെ പോക്കറ്റിൽ 15 ലക്ഷം രൂപ ഇട്ട് തരുമെന്ന് നോർത്ത് ഇന്ത്യയിലെ വില്ലേജുകളിൽ പോയി ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞ ആൾക്കാരെ പറ്റിച്ച കാര്യം. മതത്തെയും വിശ്വാസത്തെയും ഇങ്ങനെയൊന്നും ദുരുപയോഗം ചെയ്യരുത്. ഇതിന് മഹാപാപം എന്നാണ് പറയുന്നത്. ഭരണം കിട്ടാൻ വേണ്ടിയിട്ട് എന്തും അങ്ങ് കാണിക്കുക, ജനങ്ങളെ അങ്ങ് ഇളക്കി വിടുക.
കോടതി ചോദിച്ച ചില ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ശരിക്കും ചെവിക്കലിന് അടി കൊള്ളുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു ചോദ്യം ഇതാണ്: നിങ്ങളുടെ ഹിന്ദു ട്രസ്റ്റുകളിൽ ഒരു മുസ്ലിമിനെ കയറ്റിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ഇതിന് ആൻസർ ഉണ്ടോ? അല്ലെ എവിടെയെങ്കിലും അങ്ങനെ ഒരു കാര്യമുണ്ടോ? അല്ലെ ഏതെങ്കിലും മുസ്ലിം പറയുന്നുണ്ടോ ഞങ്ങൾക്ക് ഹിന്ദു ട്രസ്റ്റിൽ കയറണമെന്ന്? ഇല്ലല്ലോ. ഇവിടെ ഇപ്പോൾ എന്താണ് നിയമം? വഖഫ് നിയമപ്രകാരം വഖഫ് ബോർഡിൽ അല്ലെങ്കിൽ ഒരു മോസ്കുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു മദ്രസയുമായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ, അവിടെ ഒരു സൊസൈറ്റി ഉണ്ടെങ്കിൽ, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ടെങ്കിൽ അതിനകത്തൊക്കെ ഒന്നോ രണ്ടോ ഹിന്ദുവിനെയൊക്കെ കയറ്റണമെന്ന്. എന്തിന്? എന്ത് കാണാനായിട്ടാ? അതിൻ്റെ ആവശ്യം എന്താണ്? ചില സൊസൈറ്റികളിൽ ചില അസോസിയേഷനിലൊക്കെ അവിടുത്തെ ധനികരായ ആൾക്കാർ അതിനകത്ത് വരുമാനമൊക്കെ എടുക്കുന്നുണ്ടായിരിക്കാം. അത് അവർ തമ്മിൽ തീർക്കട്ടെന്നേ. അതിനായിട്ട് ഈ പറയുന്ന അമുസ്ലിമിനെ കയറ്റേണ്ട ആവശ്യം എന്താണ്? വേറെ മാർഗമൊന്നുമില്ലേ? GSTയും ITയും ആക്ട് പലതുമൊക്കെ ഉണ്ടല്ലോ. ഇപ്പം എല്ലാം ഡിജിറ്റലൈസ്ഡ് അല്ലേ? അപ്പോൾ ഓരോരുത്തരുടെയിലുള്ള കാശ്, ഓരോ സംഘടനയിലുള്ള കാശൊക്കെ ബാങ്കിലല്ലേ കിടക്കുന്നത്. അതിൻ്റെയൊക്കെ അക്കൗണ്ട് എടുത്തിട്ട് അതിൻ്റെയൊക്കെ ടാക്സ് അടപ്പിച്ചാൽ പോരെ? എന്തിനാ അവരുടെ വീട്ടിലേക്ക് കയറി ഭരിക്കാൻ ചെല്ലുന്നു? 300 വർഷം പഴക്കമുള്ള ഒരു മോസ്കിന് എന്ത് ആധാരം വേണമെന്നാണ് പറയുന്നത്? ആരാ ആധാരം എഴുതി കൊടുക്കുന്നത്? അന്നങ്ങനെ ഒരു ആധാരം ഉണ്ടായിരുന്നു. 78 വർഷം മുമ്പ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ലായിരുന്നു. അതല്ല ഇന്ന് നമ്മൾ ഈ കിടക്കുന്ന ഭൂമി മൊത്തം ബ്രിട്ടീഷുകാരുടെ കയ്യിലായിരുന്നു. അവരിട്ടിട്ട് പോയതാണ് നമുക്കിപ്പോൾ കയ്യിലുള്ളത്. അപ്പോൾ 300-400 വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളുടെ, അമ്പലങ്ങളുടെ, അമ്പലത്തിന്റെ കാര്യം തിരിച്ചു ചോദിക്കുകയാണ്. ഇപ്പോൾ അമ്പലത്തിന് എവിടെ രേഖയുള്ളത്? അല്ലെ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഏക്കർ കണക്കിന് ഭൂമിക്ക് എവിടെ രേഖയുള്ളത്? അതിന് രേഖയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാളെ വഖഫുകാരെല്ലാം കൂടെ അല്ലെ ഇസ്ലാം എല്ലാം കൂടെ ഇങ്ങോട്ട് വരുവാണ്, ഇത് പഴയ ഞങ്ങളുടെ ഔറംഗസീബിന്റെ സ്ഥലമായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ? അങ്ങനെ പറയുന്നല്ലേ പറയുന്നത്? ആരെങ്കിലും പറഞ്ഞു ഇതുവരെ? ഇല്ലല്ലോ. ന്യൂനപക്ഷമായ ഇസ്ലാമിന്റെ പ്രോപ്പർട്ടിയുടെ മുകളിൽ ഗവൺമെന്റിന് അധികാരം സ്ഥാപിക്കണം, ഗവൺമെന്റിന് അത് പിടിച്ചെടുക്കണം. ഈ ഗവൺമെന്റ് എന്ന് പറയുന്നത് ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റാണ് എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. ശരി, സമ്മതിച്ചു. പക്ഷേ ഇവിടെ എന്താണ് ഈ നിയമനിർമ്മാണം കൊണ്ട് ഇസ്ലാമിന്റെ പ്രോപ്പർട്ടി അവരുടേതല്ലാതാക്കി തീർക്കുക, അവരെ ദരിദ്രരാക്കുക, ഇതല്ലേ ഉദ്ദേശിക്കുന്നത്? വഖഫ് ഭൂമിക്ക് രജിസ്ട്രേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് രജിസ്ട്രേഷൻ ഉണ്ടാക്കി കൊടുക്കണം. ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളിലും ഓരോ സ്ഥലങ്ങളൊക്കെ ഗവൺമെന്റ് പ്രോപ്പർട്ടിയൊക്കെ ചില ആൾക്കാരൊക്കെ കയ്യേറും. എന്നിട്ട് റോഡ് സൈഡിലൊക്കെ അവരോരോ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ടാക്കിയിടും, ഷട്ടറൊക്കെ പണിയും, ചെറിയ റൂമുകളൊക്കെ പണിയും. അങ്ങനെ കിടക്കുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ചില ആറുകളുടെ തീരത്തൊക്കെ കുറേ ആൾക്കാർ വർഷങ്ങളായിട്ട് താമസിക്കും. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതാത് ഗവൺമെൻറ്റുകൾ അല്ലെങ്കിൽ അതാത് പഞ്ചായത്തുകൾ ഈ സ്ഥലമൊക്കെ ആ എത്ര വർഷമായിട്ട് താമസിക്കുന്നു അവരുടെ പേരിലൊക്കെ ഇങ്ങ് എഴുതി കൊടുക്കും. പിന്നെ അവരാണ് അതിൻ്റെ ഓണർ. അങ്ങനെയുള്ള റെക്കോർഡുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. വനഭൂമി കയ്യേറുന്നില്ലേ? എന്നിട്ട് അത് ഓരോരുത്തരുടെ പേരിൽ പതിച്ചു കൊടുത്തിട്ടില്ലേ? ഇപ്പോഴതിനൊക്കെ നിയന്ത്രണം വന്നിട്ടുണ്ട്, ഇപ്പോൾ കയ്യേറാൻ പാടില്ല എന്നുണ്ട്, എങ്കിലും കൊടുത്തിട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ ഈ പറഞ്ഞ വഖഫ് പ്രോപ്പർട്ടികൾക്ക് അവർക്കൊരു രജിസ്ട്രേഷൻ ഉണ്ടാക്കി കൊടുക്കുക, അവരുടേതായിക്കോട്ടെ. അതിന് പകരം അവരിൽ നിന്ന് പിടിച്ചെടുക്കാൻ പോകുന്നത് എന്തിനാണ്? ഇതാണ് എൻ്റെ ചോദ്യം. ഈ മൈനോറിറ്റിക്കെതിരെയുള്ള അക്രമങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ലോകത്തുള്ള മറ്റുള്ള രാജ്യങ്ങൾ അംഗീകരിക്കുമോ?
എന്തൊരു നാണക്കേടായിരിക്കും ഭാരതത്തിനിത്. ഞാൻ ആലോചിക്കുകയായിരുന്നു, തമിഴ്നാട്ടിലും ആന്ധ്രയിലും തെലങ്കാനയിലും ഒക്കെ കുറേ അമ്പലങ്ങളുണ്ട്, പഴയ ചോള ചേര രാജാക്കന്മാരൊക്കെ പണിതുമൊക്കെ. ഇതിനൊക്കെ എന്താ രേഖയുള്ളത്? ആരാർക്ക് എഴുതി കൊടുത്തു? ഇതെന്നാ ഗവൺമെൻറ് പിടിച്ചെടുക്കാത്തത്? ഇവിടെ മുസ്ലിം അധികാരം സ്ഥാപിക്കുക എന്നുള്ളതല്ല, ഇതിന് രേഖകളില്ല. പക്ഷേ ഈ BJP government ഇതിൻ്റെ അധികാരം പിടിച്ചെടുത്ത് ഗവൺമെൻറ് പ്രോപ്പർട്ടിയാക്കി മാറ്റുമോ? ഇല്ലല്ലോ. കാരണം എന്താണ്? അത് വോട്ട് ബാങ്ക് ഇഷ്യൂ ആണ്. വോട്ട് വേണം, വോട്ട് വേണ്ട, വോട്ട് മേടിക്കാൻ പറ്റിയ കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ ചെയ്യത്തുള്ളൂ, അല്ലാത്തൊന്നും ഞങ്ങൾ ചെയ്യില്ല. ചീപ്പ് പൊളിറ്റിക്സ് അല്ല എന്ത് പറയാനതിനെ. എന്തായാലും കേന്ദ്ര ഗവൺമെൻറ് കിട്ടിയ നല്ലൊരു അടി ഈ വഖഫിനെ കുറിച്ചുള്ള സുപ്രീം കോടതി തൽക്കാലം അത് സ്റ്റോപ്പ് ചെയ്തവിടെ വെച്ചു, നിൽക്കടാ അവിടെ, അങ്ങനെ അങ്ങോട്ട് തലയിലോട്ട് കയറാതെ എന്നുള്ള ഒരു വാണിംഗ് കൂടെ.